ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന മാർച്ച് അലങ്കോലപ്പെടുത്തിയത് സി പി ഐ എം എന്ന് കോഴിക്കോട് D C C president Praveen Kumar. Police പക്ഷപാതപരമായാണ് പെരുമാറിയത്. മാർച്ചിൽ കല്ലെറിഞ്ഞത് സി പി ഐ എം അനുകൂലിയാണെന്നും പ്രവീൺകുമാർ ആരോപിച്ചു.
ഞങ്ങളെ മാർച്ചിൽ പങ്കെടുത്ത പ്രവർത്തകരെ കോഴിക്കോട് കോർപ്പറേഷനിലെ ജീവനക്കാരനായ ഒരാൾ മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ച് കല്ലെറിയുകയാണ്. ഈ കല്ലെറിഞ്ഞവൻ പമ്പ് ഹൗസിൽ കയറി ഒളിച്ചു. പമ്പ് ഹൗസിൽ കയറി ഒളിച്ചവനെ അറസ്റ്റ് ചെയ്യണമെന്ന് സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള നേതാക്കൾ അവിടുന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു. സമാധാനപരമായ മാർച്ച് കലാപകലുഷിതമാക്കാൻ നേതൃത്വം കൊടുത്തു എന്ന് പോലീസിന് മുമ്പിൽ തെളിവോടെ പിടിക്കപ്പെട്ട പ്രതിയെ നിരുപാധികം വിട്ടയച്ചിരിക്കുന്നു. ഈ നടപടി അത്യന്തം പ്രതിഷേധാർഹമാണ്. ഞങ്ങൾക്ക് നേരെ ഇതാ ഇയാളാണ് ആളിതാ കല്ലെറിഞ്ഞ ആളെ ഫോട്ടോ ആണത്. കല്ലെറിയത്തെ ഞങ്ങളെ സി ഐക്ക് കല്ലെറിഞ്ഞ് കൈപൊട്ടി എന്ന് പറഞ്ഞ് റിമാൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തി. റിമാൻഡ് ഞങ്ങൾക്ക് പ്രശ്നമല്ല, തീരെ വന്നതാ. കുറ്റം ചെയ്യാതെ ഞങ്ങൾ റിമാൻഡ് ശ്രമം നടത്തി. അവിടെ വെച്ച് പ്രവർത്തകർ പ്രതിരോധിച്ചപ്പോഴാണ് ഞങ്ങളുടെ ശേഷം ജാമ്യത്തിൽ വിട്ടത്. ഇന്നത്തെ മാർച്ചിൽ കുന്നമ എനിക്കറിയില്ല, എ സി വന്ന് പറഞ്ഞു കുന്നമല സി ഐയുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്, അതുകൊണ്ട് ജാമ്യം വിടാൻ കുറ്റമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞങ്ങളെ കൂട്ടത്താർ എറിഞ്ഞ വീഡിയോ കാണിക്കുന്നു പറഞ്ഞു. വീഡിയോ കാണിക്കാനില്ല. അപ്പോൾ അത് അപ്പോൾ പിന്നെയാണ് പ്രവർത്തകർ ബഹളായി. പ്രവർത്തകർ ബഹളായപ്പോഴാണ് ഞങ്ങൾ ജാമ്യത്തിൽ വിടുന്നത്. അത് ഞങ്ങൾ റിമാൻഡ് ചെയ്യും.